നമസ്കാരം. ഇപ്പോൾ ആർ എസ് എസ് നേതാക്കളെ, R S S B J P നേതാക്കളെ A D G P Ajith Kumar സന്ദർശിച്ച് ചർച്ച നടത്തി എന്നുള്ള വാർത്തയാണ് വിവാദമാകുന്നത്. ആദ്യം R S S general secretary Dattatreya ഹൊസബളയെ കണ്ടു എന്നുള്ളതായിരുന്നു വാർത്ത. പിന്നീട് ബി ജെ പിയുടെ മുതിർന്ന നേതാവും ആർ എസ് എസിൻ്റെ പ്രതിനിധിയുമായ റാം മാധവിനെ A D G P Ajith Kumar തിരുവനന്തപുരത്ത് വെച്ച് കണ്ടു എന്നുള്ള വാർത്തയാണ് പിന്നീട് പുറത്തു വന്നത്. ദത്താത്രേയ ഹൊസബളയെ കാണുന്നത് പോലെയല്ല റാം മാധവിനെ കാണുന്നത്. കാരണം ബി ജെ പിയിലെ ഏറ്റവും ശക്തമായ സാന്നിധ്യമറിയിക്കുന്ന ഒരു നേതാവാണ് റാം മാധവ്. അദ്ദേഹം ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തിന് ഉത്തരവാദിത്തങ്ങൾ കുറച്ചു കൊടുത്തത് ബി ജെ പി തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുന്ന സമയത്താണ്. ഇപ്പോൾ ജമ്മു കാശ്മീരിലെയും ഹരിയാനയിലുമൊക്കെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും സഖ്യതന്ത്രങ്ങളുമൊക്കെ മെനയുന്നത് റാം മാധവാണ്. അതായത് ആർ എസ് എസിൻ്റെ ഒരു യഥാർത്ഥ പ്രതിനിധിയായി ബി ജെ പിയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്, ആർ എസ് എസ് നിർദ്ദേശപ്രകാരം ബി ജെ പിയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് റാം മാധവ്. അപ്പോൾ റാം മാധവിനെ A D G P Ajith Kumar ഇപ്പോൾ ആരോപണം ഉയരുന്നത് പോലെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് കണ്ടതെങ്കിൽ അത് അല്പം ഗുരുതരമായ വിഷയമാണ്. മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസ്, സി എം ആർ എല്ലുമായി ചേർന്നുള്ള കേസ്, അതുപോലെ മുഖ്യമന്ത്രിയുടെ ലാവ്ലിൻ ഉൾപ്പെടെയുള്ള കേസുകൾ ഒക്കെ തന്നെ ഒതുക്കി തീർക്കാനാണ് ഈ കൂടിക്കാഴ്ച എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. റാം മാധവിനെ കണ്ടെങ്കിൽ അത്തരത്തിൽ ഒരു നിർദ്ദേശം അജിത് കുമാറിന് നൽകി അജിത് കുമാർ പോയി റാം മാധവിനെ കണ്ടെങ്കിൽ അതിനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഇത്തരത്തിൽ കേസ് ഒതുക്കുന്നതുമായി ബന്ധപ്പെട്ട സാധ്യത തള്ളിക്കളയാനാവില്ല. ഇപ്പോൾ ഒരു ആർ എസ് എസ് നേതാവിനെ, അതാരുമാകട്ടെ, അത് റാം മാധവാകട്ടെ ദത്താത്രേയ ഹൊസബളയാകട്ടെ ആരുമാകട്ടെ, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പോയി വ്യക്തിപരമായിട്ടോ അല്ലാതെയോ കാണുന്നതിൽ നമുക്ക് പെട്ടെന്ന് ഒരു തെറ്റും കണ്ടുപിടിക്കാൻ സാധിക്കില്ല. ഇപ്പോൾ എം വി ഗോവിന്ദൻ മാസ്റ്റർ ചോദിച്ചിരിക്കുന്നത് എ ഡി ജി പി പോയി ആർ എസ് എസ് നേതാക്കളെ കണ്ടാൽ പാർട്ടിയും സർക്കാരും എന്ത് ചെയ്യാനാണ് എന്നാണ്. ഒരു കാര്യം ഓർക്കുക, എ ഡി ജി പി എന്നാൽ തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഭാഗമാണ്, ആഭ്യന്തര വകുപ്പിൻ്റെ ഭാഗമാണ്. ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് മുഖ്യമന്ത്രി pinarayi vijayan ആണ്. അതുപോലെ ഈ ഒരു സമയത്ത് കേസും എസ് എഫ് ഐ അന്വേഷണവും ഒക്കെ വരുന്ന സമയത്ത്, അതൊക്കെ ചൂടുപിടിച്ച സമയത്താണ് ഈ ഒരു സന്ദർശനം എന്നതും ശ്രദ്ധേയമാണ്. ഇത്തരത്തിൽ ഒരു ഒത്തുതീർപ്പ്, അല്ലെങ്കിൽ ആർ എസ് എസുമായിട്ടും ബി ജെ പിയുമായിട്ടും സി പി എമ്മിന് അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് സർക്കാരിന് ഒരു ഒത്തുതീർപ്പുണ്ട്, ഒത്തുതീർപ്പ് വിഷയം പലതും ഒത്തുതീർക്കുകയാണ് എന്ന പ്രതിപക്ഷ ആരോപണത്തെ സാധൂകരിക്കുന്ന ചില റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇത്തരത്തിൽ ഒരു സ്വാധീനം ചെലുത്തി, ആർ എസ് എസിലും ബി ജെ പിയിലും സ്വാധീനം ചെലുത്തി കേസുകളിൽ നിന്ന് രക്ഷപ്പെടാനും ഒരു പരസ്പര ധാരണയോടെ നീങ്ങാനുമുള്ള തീരുമാനമാണോ ഇവിടെ ഉണ്ടായത്? അങ്ങനെയെങ്കിൽ അത് അതീവ ഗുരുതരമായ വിഷയം തന്നെയാണ്. ഇത് അന്വേഷിക്കേണ്ടതാണ്, പരിശോധിക്കേണ്ടതാണ്. ഇവിടെ ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് അന്വേഷിച്ചത് കൊണ്ടോ കേരള പോലീസ് അന്വേഷിച്ചത് കൊണ്ടോ ഇതൊന്നും കൃത്യമായി മുമ്പോട്ട് പോകാനുള്ള സാധ്യത കുറവാണ്. കാരണം ഇതിന് രണ്ട് വശങ്ങളുണ്ട്. ഒരു നേതാവിനെ ഒരു ഉദ്യോഗസ്ഥൻ പോയി കാണുന്നത് അദ്ദേഹത്തിന് വ്യക്തിപരമായി അടുപ്പമുള്ളത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിരിക്കാം. നേരത്തെ ജയകുമാർ എന്ന് പറഞ്ഞ വ്യക്തി അദ്ദേഹത്തെ ദത്താത്രേയ ഹൊസബളയെ കാണാൻ വേണ്ടി കൊണ്ടുപോയ വ്യക്തി ഇദ്ദേഹത്തിൻ്റെ സഹപാഠിയാണ് എന്നൊക്കെ പറയുന്നു. മാത്രമല്ല ഇദ്ദേഹത്തെ കണ്ട കാര്യം എ ഡി ജി പി സമ്മതിക്കുകയും ചെയ്തു.
അപ്പോൾ അങ്ങനെ കാണുന്നതിൽ എന്താണ് കുഴപ്പം? പക്ഷേ അവിടെ എന്ത് ചർച്ചയായി, അവിടെ എന്ത് തരത്തിലുള്ള ഒത്തുതീർപ്പ് ചർച്ചകൾ നടന്നു? വെറുതെ കാണുകയാണോ, വെറുതെ പോയി കാണുകയാണോ ചെയ്തത്? സൗഹൃദ സന്ദർശനമായിരുന്നോ? ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ചോദ്യങ്ങളും ഉയരുകയാണ്. ഇത് രാഷ്ട്രീയമായി തന്നെ മുമ്പോട്ട് പോവുകയാണ്. പി വി അൻവർ പറയുന്നത് സതീശന്റെ നിർദ്ദേശപ്രകാരം സതീശനുമായി ബന്ധപ്പെട്ടൊരു കേസ് ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയാണ് A D G P Ajith Kumar പോയത് എന്നാണ്. കാരണം അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയെ പറയാൻ പറ്റില്ലല്ലോ. കഴിഞ്ഞ ദിവസമൊക്കെ മുഖ്യമന്ത്രിയെ പരോക്ഷമായിട്ടെങ്കിലും അദ്ദേഹം വിമർശിച്ചു. പക്ഷേ ഈ ഒരു വിഷയത്തിൽ തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് തന്നെയാണ് അദ്ദേഹം ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പറയുന്നത് മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയെ പിന്തുണച്ചുകൊണ്ട് തന്നെയാണ് പി വി അൻവർ സംസാരിക്കുന്നത് എന്നതും ശ്രദ്ധേയം. സതീശന്റെ കേസ് ഒതുക്കി തീർക്കാൻ പോയതാണ്. ഇങ്ങനെ പരസ്പര രാഷ്ട്രീയ ആരോപണങ്ങൾ ഉയർത്തുമ്പോൾ ഇവിടുത്തെ കേരളത്തിലെ ജനത സത്യം പറഞ്ഞാൽ എന്ത് വേണം എന്നറിയാൻ വയ്യാതെ നിൽക്കുകയാണ്. കാരണം കുറേ ദിവസങ്ങളായി ഇത് തന്നെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് മാധ്യമങ്ങൾ. ഇതിലിപ്പം യഥാർത്ഥ സംഭവം എന്ത്? കാരണം ഇവരൊക്കെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളാണ്, സർക്കാരിൻ്റെ ഭാഗമാണ്. ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾക്കാണ് പ്രാധാന്യം. അപ്പം ഇക്കാര്യങ്ങളൊക്കെ ജനങ്ങളെ ബോധിപ്പിക്കേണ്ട, അല്ലെങ്കിൽ മാധ്യമങ്ങൾ വഴി ജനങ്ങളെ അറിയിക്കേണ്ട ചുമതലയുള്ള നേതാക്കളൊക്കെ പലപ്പോഴും ഉരുണ്ട് കളിക്കുന്നു എന്നുള്ള ചില സൂചനകളും വരുന്നുണ്ട്. എല്ലാവരും ഒരു തരത്തിൽ ഉരുണ്ട് കളിയാണ്. അത് കെ സുരേന്ദ്രനായാലും അങ്ങനെയാണ്, മറ്റ് നേതാക്കന്മാരായാലും വി ഡി സതീശനായാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ കുറ്റപ്പെടുത്തുന്നു. പക്ഷേ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? ഇപ്പം ആർ എസ് എസിൻ്റെ മുതിർന്ന നേതാക്കളാണെങ്കിൽ പോലും പഞ്ചനക്ഷത്ര ഹോട്ടലിലൊന്നും താമസിക്കില്ല എന്നുള്ളതാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ കോവളത്തും തൃശ്ശൂരുമൊക്കെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസിച്ച് A D G P Ajith കുമാറിനെ വിളിച്ചു വരുത്തി, അല്ലെങ്കിൽ അദ്ദേഹം നേരിട്ട് പോയി കണ്ട് കാര്യങ്ങൾ സംസാരിക്കേണ്ട ആവശ്യകത എന്താണ്? അത്ര പ്രാധാന്യമുള്ള എന്ത് വിഷയമാണ് അതിലുള്ളത്? ആരുടെ ദൂതനായിട്ടാണ് അജിത് കുമാർ പോയത്? സതീശൻ്റെയാണോ അതോ pinarayi vijayan ന്റെ ദൂതനായിട്ടാണോ പോയത് എന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ ഈ ചർച്ചകളിൽ മടുത്തു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇതിൻ്റെ യാഥാർത്ഥ്യം പുറത്തറിയണം. ആർ എസ് എസ്സുകാരനെ കണ്ടതുകൊണ്ടോ ആർ എസ് എസ് നേതാവുമായി സംസാരിച്ചതുകൊണ്ടോ ഒന്നും ഒരു കുഴപ്പവുമില്ല. പക്ഷേ അതൊരു ഡീലിൻ്റെ ഭാഗമാണെങ്കിൽ, അതൊരു ഒതുക്കി തീർക്കലിൻ്റെ, കേസൊതുക്കലിൻ്റെ ഭാഗമാണെങ്കിൽ തീർച്ചയായിട്ടും അത് എന്താണ് ഏതാണ് എന്നുള്ള കാര്യം ജനങ്ങൾക്കറിയണം. കാരണം അന്ന് മുതൽ ഇന്ന് വരെ കാര്യമായൊരു നടപടിയൊന്നും എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്ന് ഈ മാസപ്പടി കേസിൽ ഉണ്ടായിട്ടില്ല. സ്വാഭാവികമായ കോടതി അന്വേഷണ നടപടികൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. വലിയ തോതിൽ ഒരു ഭീഷണി ഉയർത്തുന്ന രീതിയിൽ, മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഒരു ഭീഷണി ഉണ്ടാകുന്ന രീതിയിലോ മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിയുടെ ഓഫീസിനോ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലോ ഒന്നും പിന്നീട് അന്വേഷണങ്ങളൊന്നും വന്നില്ല. കാരണം ഇത് വലിയ തോതിൽ കൊട്ടിഘോഷിച്ച ഒരു അന്വേഷണ നടപടിയാണെന്നാണ് ആദ്യം നമ്മൾ കരുതിയത്. പിന്നീട് അതിൻ്റെ ആ ഒരു ശക്തി കുറഞ്ഞതും നമ്മൾ കണ്ടതാണ്. അപ്പം A D G P Ajith Kumar ദൂതനായി പോയി എന്തെങ്കിലും ഒത്തുതീർത്തോ? രാംമാധവനെ കണ്ടെങ്കിൽ അത് ശക്തമായൊരു കാഴ്ചയാണ്, കൂടിക്കാഴ്ച തന്നെയാണ്. കാരണം രാംമാധവ് അത്ര ചില്ലറക്കാരനല്ല, ഞാൻ ആദ്യം സൂചിപ്പിച്ചു. അദ്ദേഹം നരേന്ദ്രമോദിയുമായി വളരെ അടുത്ത് നിൽക്കുന്ന ആർ എസ് എസിൻ്റെ പ്രതിനിധിയാണ്. ആർ എസ് എസിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുകയും അത് നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയും സർക്കാരിൽ അതിനുവേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ഒക്കെ ചെയ്യുന്ന ഒരു നേതാവാണ് റാം മാധവ്. അപ്പോൾ രാംമാധവനെ കണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഒതുക്കിത്തീർക്കലിൻ്റെ ഒരു സ്വാഭാവികത അതിനകത്തുണ്ടാകാം.
ram madhav എന്തായാലും A D G P Ajith കുമാറിൻ്റെ അടുത്ത സുഹൃത്തൊന്നുമല്ല, ദത്താത്രേയ ഹൊസബളയുമല്ല. അപ്പം ആർ എസ് എസ് നേതാക്കളെ A D G P Ajith Kumar കണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ടാകും. അത് മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ് പോയതെങ്കിൽ ഈ ഒരു മകളുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിൽ എന്തെങ്കിലും ഒരു ഒത്തുതീർപ്പ് ഉണ്ടായിട്ടുണ്ടാകും എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്.